അമയ പ്രസാദ്, ഞാൻ ചേച്ചിന്ന് വിളിക്കണോ അതോ പേര് വിളിച്ചാൽ മതിയോ?
ഓ,
എന്താ വിളി?
അമയാന്ന് വിളിച്ചാൽ മതി.
അമ്മയെന്ന് വിളിച്ചാൽ മതി, അതാ ഇഷ്ടമല്ലേ?
അതെ, അതാ ഇഷ്ടം. അതെ, സുന്ദരികളാ.
പിന്നെ മൊഞ്ച സുന്ദരികൾ, അത്രയും സുന്ദരികൾ. തെറി വിളിക്കാനുള്ളവർ തെറി വിളിക്കാം. ഓക്കെ, എന്നെ വേണമെങ്കിൽ എന്നെയും വിളിച്ചോട്ടോ, എനിക്കൊരു യാതൊരു പ്രശ്നമില്ല.
തീർച്ചയായിട്ടും എന്നെ എന്തായാലും വിളിക്കും, ഉറപ്പാണ്. ഓരോ ഇന്റർവ്യൂവിലും ഓരോ പ്രോഗ്രാം വരുമ്പോഴും ഇതിനകത്ത് ഫുള്ള് കമന്റാ, നെഗറ്റീവ് കമന്റിന്റെ ബഹളം. അത്
പക്ഷെ എന്റെ മനസ്സൊരു പെൺകുട്ടിയുടെയാണ്, ശരീരം ആണിന്റെ ആയി പോയി. ഞാൻ എന്ത് ചെയ്യും? അമ്മ ഈ രൂപത്തിലായിട്ട് എത്ര നാളായി?
ഞാനിപ്പോ 6, 6, 7 വർഷം.
7 വർഷത്തോളമായി. ഈ 7. ഓക്കെ, ഇതാണ് അമയ പ്രസാദിന്റെ വീട് കേട്ടോ. ഞാൻ അമയ പ്രസാദ് എന്ന് പറയുന്നത് അമ്മയെന്ന് വിളിക്കുന്നത് ഇഷ്ടം ഏറ്റവും കൂടുതൽ.
എനിക്ക് അമ്മയാന്ന് വിളിക്കുന്നത്.
ആയി ഞാൻ നിങ്ങളുടെ New edison tech അമൽ ബാബു ഒന്ന് വന്നിരിക്കുന്ന നമ്മളെ അമയ പ്രസാദിന്റെ വീട്ടിൽ വന്നിരിക്കുവാണ്. വീട്ടിലകത്തെ കാഴ്ചകളും അമയ പ്രസാദിന്റെ ഒരുപാട് കാര്യങ്ങളൊക്കെ മുന്നേ അറിയാൻ പോവുകയാണ്. ഇദ്ദേഹത്തെ എല്ലാവർക്കും അത്യാവശ്യം എല്ലാവർക്കും അറിയാല്ലേ? കുഴപ്പം.
അറിയാൻ തോന്നണ്.
അപ്പൊ 2 സിനിമയിലേക്ക് അഭിനയിച്ചില്ലേ?
അതെ, രണ്ട് സിനിമ.
അന്നേരം വലിയൊരാളാകാൻ പോവാണ്, വലിയൊരു എന്താ പറയുന്നത് film artist ആകാൻ പോവാ, എന്ത് പറയുന്നത് ഫിലിം ആക്ടർ ആകാൻ പോവാ കേട്ടോ.
ഫിലിം ആക്ട്രസ്.
അന്നേരം ഇന്നത്തെ വീഡിയോ അന്നേരം ഇതായിരിക്കും. അന്നേരം നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ഫോളോ ഒട്ടും മറക്കേ ചെയ്യരുത്. അപ്പൊ പോയാലോ അങ്ങോട്ട്? എനിക്ക് പോകുന്നും വേണ്ട. നമ്മൾ ആദ്യമായിട്ട് എവിടെ വെച്ചാ പരിചയപ്പെടുന്നത്?
നമ്മൾ ആദ്യമായിട്ട് കൊറ്റക്കുളങ്ങര.
കൊറ്റംകുളങ്ങര. നമ്മൾ കൊറ്റംകുളങ്ങര വന്നപ്പോഴത്തേക്കേ നമ്മൾ വീഡിയോ ചെയ്ത് ഏകദേശം 4.4 മില്യൺ ആൾക്കാരാണ് അന്നത്തെ ആ വീഡിയോ കണ്ടത്. പക്ഷെ ഒരുപാട് നെഗറ്റീവ് കമന്റ് വരും. അതെന്താണ് അങ്ങനെ വരുന്നത് കാരണം?
നെഗറ്റീവ് കമന്റ് ഇപ്പം സമൂഹത്തിലെ ആൾക്കാരെല്ലാവരും ഒരുപോലെ അക്സെപ്റ്റ്,
അത് നിങ്ങളെ മാത്രം ഇങ്ങനെ ഒറ്റപ്പെടുത്തിക്കൊണ്ട് മാത്രം എത്ര നെഗറ്റീവ് കമന്റ് വരാൻ കാരണം എന്താ?
അതങ്ങനെയാണ്. അത് ഈ ഒരിക്കലും മാറത്തില്ല. അത് ഒരിക്കലും മാറത്തില്ല.
മാറത്തില്ല. പക്ഷെ മാറ്റാൻ ശ്രമിച്ചാലോ നമുക്കൊന്ന്.
എത്ര ശ്രമിച്ചാലും മാറുമോ എന്നുള്ള കാര്യത്തിൽ ഒരു ഡൗട്ട് ഉണ്ട്. മൈൻഡ്, ആൾക്കാരുടെ മൈൻഡ് ആണ് മാറ്റിയെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
വീട്ടിലെ മാതാവൊക്കെ എന്താ, അമ്മയൊക്കെ എന്താ പറയുന്നത്?
അവരുടെ അമ്മയൊക്കെ സുഖമായിരിക്കുന്നു.
സുഖം തന്നെയായിരിക്കും. ബാക്കിയുള്ളവരൊക്കെ എന്തൊക്കെയാണ് വിഷയം? വീട്ടിൽ ആരൊക്കെയുണ്ട് വേറെ?
വീട്ടില് അമ്മയുണ്ട്, രണ്ട് സഹോദരന്മാരുണ്ട്. അവരാരും അങ്ങനെ കാണാറില്ല, ആരും അങ്ങനെ ഒരുപാട് കാണാറില്ല, കൂടെ എപ്പോഴും ഇല്ല, ഒറ്റയ്ക്കാണ്.
അതെന്താണ് അങ്ങനെ ആയിപ്പോയത്? നമ്മൾ ഇവിടുത്തെ എല്ലാവർക്കും എഡ്യൂക്കേഷൻ കൂടിയത് കൊണ്ടാണോ, അറിവെല്ലാം കൂടിയത് കൊണ്ടാണോ അങ്ങനെ ആയിപ്പോയത്?
ആയിരിക്കാം, ആയിരിക്കാം.
ആയിരിക്കാം അല്ലേ അമ്മയാ? അന്നേരം ഇന്നത്തെ നമ്മൾ ഈ വീഡിയോ ഇടും. ഇട്ട് കഴിഞ്ഞാൽ നെഗറ്റീവിന്റെ കൂമ്പാരമായിരിക്കും. വിഷമിക്കൂ?
നെഗറ്റീവ് വായിക്കുമ്പോ കൊറേയൊക്കെ വായിക്കുമ്പോ മനസ്സിനകത്ത് വിഷമമുണ്ട്.
അല്ലേ?
ഓരോന്ന്
എന്നെയും നെഗറ്റീവ് ഒരുപാട് ചിലപ്പോൾ തെറി വിളിക്കാൻ ചാൻസ് ഉണ്ട്.
അതുണ്ട്.
കാരണം എന്റെ ചോദ്യങ്ങൾ അതേ കണക്കായിരിക്കാം ചിലപ്പോൾ പറയാൻ പറ്റത്തില്ല. കാരണം എനിക്കിപ്പം തന്നെ എന്ത് ചോദിക്കണം യാതൊരു ഐഡിയ ഇല്ല.
അതെ
അന്നേരം ഞാൻ എന്റെ വായി തോന്നി എല്ലാം പറയാൻ പോവുകയാണ്.
അതെ, ഓക്കെ.
ഓക്കെ, അന്നേരം നമ്മൾ ഈ അമ്മ ഈ രൂപത്തിലായിട്ട് എത്ര നാളായി?
ഞാനിപ്പോ 6, 6, 7 വർഷം
7 വർഷത്തോളമായി. ഈ 7 വർഷവും വീടൊക്കെ ആയിട്ട് യാതൊരു അടുപ്പമില്ലല്ലേ?
അടുത്ത ഒരു ബന്ധം.
ഓക്കെ, ഞാനൊരു കാര്യം ചോട്ടെ. ഞാനൊരു ആൺകുട്ടിയാണ്. അന്നേരം എനിക്ക് എപ്പോഴും ഇഷ്ടപ്പെടുന്ന ഡ്രസ്സ് എന്ന് പറയുന്നത് കണക്ക് പാന്റും ഷർട്ടും ആയിരിക്കും. പക്ഷെ ഒരിക്കലും ഇത് കണക്കുള്ള വസ്ത്രങ്ങൾ ധരിക്കാൻ ഒരിക്കലും ആഗ്രഹിക്കത്തില്ല. പക്ഷെ എന്റെ മനസ്സൊരു പെൺകുട്ടിയുടെയാണ്, ശരീരം ആണിന്റെ ആയി പോയി. ഞാൻ എന്ത് ചെയ്യും?
മനസ്സൊരു പെൺകുട്ടിയുടെ ആണെങ്കിൽ, മനസ്സൊരു പെൺകുട്ടിയുടെ
ആ, നിനക്ക് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ഇതേപോലെ ഡ്രസ്സ് ധരിക്കാനായിരിക്കും അല്ലേ?
തീർച്ചയായിട്ടും ഇങ്ങനത്തെ ഡ്രസ്സ് ധരിക്കാനായിരിക്കും ആഗ്രഹിക്കുന്നത്.
അല്ലേ?
അതെ അതെ,
അങ്ങനെ തന്നെയാണ്.
അങ്ങനെ തന്നെയാണ്. പിന്നെ എന്ത്,
ആ, അങ്ങനെയാണ് നമ്മൾ അമയ ഈ രൂപത്തിലോട്ട് മാറാൻ കാരണം കേട്ടോ. അല്ലാതെ അവര് പ്രത്യേകിച്ച് അവരെ എന്ത് പറയുന്നേ, മറ്റൊരാൾക്കാരുടെ നിർബന്ധത്തിലോ അല്ലെങ്കിൽ എനിക്ക് ഇങ്ങനെ തന്നെ ആകണമെന്നോ ഒരിക്കലും ഒന്നും അല്ല.
ആരും പ്രഷർ ചെയ്തിട്ടൊന്നും അല്ല. അല്ല, നമ്മളുടെ ഇഷ്ടമാണല്ലോ നമുക്ക് എന്താകണം, നമ്മൾ എങ്ങനെ ജീവിക്കണം, നമ്മൾ എങ്ങനെ മുന്നോട്ട് പോകണം എന്നുള്ളത്. നമ്മൾ സ്വത്വത്തെ തിരിച്ചറിഞ്ഞ് ജീവിക്കുമ്പോൾ, സ്വത്വത്തെ തിരിച്ചറിയുന്ന സമയത്ത് നമുക്ക് ഇങ്ങനെ തന്നെ ജീവിക്കാനാണ് ഇഷ്ടം.
ആന്നില്ലേ? നമ്മൾ ഇപ്പൊ ഈ 7 വർഷത്തോളമായി, ഈ 7 വർഷത്തെ അനുഭവങ്ങൾ എന്താണ്? ആൾക്കാർ പല രീതിയിൽ അവോയ്ഡ് ചെയ്യാറുണ്ട് പല സമയങ്ങളിലൊക്കെ.
അല്ല, അത് നമ്മളിപ്പോ സ്റ്റാർട്ടിങ് ഒരു സ്റ്റേജ് ഉണ്ടല്ലോ, നമ്മളിപ്പോ ട്രാൻസ്ജെൻഡർ ആവുക അല്ലെങ്കിൽ ഒരു ട്രാൻസ് വുമൺ ആയി വുമണായി മാറുക എന്നുള്ളൊരു സമയത്ത് നമുക്ക് ഫസ്റ്റ് ആകാനെടുക്കുന്ന ഒരു സമയത്ത് നമ്മളുടെ ശരീരവും അല്ലെങ്കിൽ നമ്മുടെ മനസ്സും നമ്മുടെ എല്ലാ ഡ്രസ്സിങ്ങും ഒക്കെ ഒരുപോലെ യോജിച്ച് വരണമെന്നില്ല. അപ്പോഴൊക്കെ കുറെ അപാകതകളുണ്ട്. അപ്പൊ നേരത്തെ പറഞ്ഞതുപോലെ ഞാൻ പെണ്ണിന്റെ മനസ്സാണ്, ഞാൻ ആൺകുട്ടിയായിട്ട് ജനിച്ചു, അപ്പം ഞാനപ്പോ എനിക്കിങ്ങനെ അല്ല, അപ്പൊ ഇങ്ങനെ ഡ്രസ്സ് ഇട്ടുകൊണ്ടിരിക്കും.
നമ്മൾ ചെയ്ത തെറ്റല്ലല്ലോ അത്. ആ,
അപ്പൊ ആ സമയം ഇടുന്ന സമയത്ത് നമ്മൾ ഡ്രസ്സൊക്കെ ഇട്ട് നടക്കുന്ന സമയത്ത് ആദ്യം നമ്മുടെ രീതികളൊന്നും അതുപോലെ ആയിരിക്കണമെന്നില്ലല്ലോ. നമ്മൾ ചിലപ്പോ ഒരു ബോയ് ആയിരിക്കാം. അങ്ങനെ ഇരിക്കുന്ന സമയത്തായിരിക്കും ആ ഡ്രസ്സ് ധരിക്കുന്നത്. അപ്പം അത് കാണുമ്പോൾ ആൾക്കാർ കളിയാക്കലുകളൊക്കെ ആ സമയത്ത് ഭയങ്കരമായിട്ട് കൂടുതലായിരുന്നു.
കാരണം ലൈഫ് ജീവിതം ഒന്നേ ഉള്ളൂ, കുറച്ച് നാൾ മാത്രമേ ഈ ഭൂമി ജീവിക്കുന്നുള്ളൂ. അന്നേരം നമ്മളെ മനസ്സെന്താ പറയുക, നമ്മൾ അത് കേൾക്കുക.
അതെ, അത് കേൾക്കുക, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഓക്കെ, അന്നേരം നമുക്ക് വീട്ടിലോട്ട് അത്യാവശ്യം എല്ലാവർക്കും കാര്യങ്ങൾ മനസ്സിലായി എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അന്നേരം തെറി വിളിക്കാനുള്ളവർ തെറി വിളിക്കാം. ഓക്കെ, എന്നെ വേണമെങ്കിൽ എന്നെ വിളിച്ചോട്ടോ, എനിക്കൊരു യാതൊരു പ്രശ്നമില്ല.
തീർച്ചയായിട്ടും എന്നെ എന്തായാലും വിളിക്കും, ഉറപ്പാണ്. ഓരോ ഇന്റർവ്യൂവിലും ഓരോ പ്രോഗ്രാം വരുമ്പോഴും ഇതിനകത്ത് ഫുള്ള് കമന്റാ, നെഗറ്റീവ് കമന്റിന്റെ ബഹളം. അത് ഏത് എവിടെയുള്ള ആൾക്കാരെന്ന് പോലും അറിയില്ല, നമ്മൾ അറിഞ്ഞൂടാത്ത ആൾക്കാരാണ്.
ഞാൻ വേറെ കാര്യം, നമ്മൾ കൊറ്റൻകുളങ്ങരയിലേ വിളക്കെടുക്കാൻ എന്താണ് കാരണം? ഒരുപാട് പേര് പറയുവാണ് ഇവര് ഇങ്ങനല്ലേ പിന്നെ എന്തിനാ വിളക്കെടുക്കാൻ വരുന്നത്, അങ്ങനെ അങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ അത് കമന്റിൽ പറയാറുണ്ട്. വിളക്കെടുക്കാൻ എന്താണ് കാരണം?
ഞാൻ വിളക്കെടുക്കാഞ്ഞതെന്ന് വെച്ചാൽ ഞാൻ പൂർണ്ണമായും പെൺകുട്ടിയായി കഴിഞ്ഞല്ലോ. പിന്നെ പെൺകുട്ടിയായി
അതാണ് പോയിന്റ് കേട്ടോ. കാരണം എന്ന് പറഞ്ഞാൽ പെൺകുട്ടി ആകാൻ വേണ്ടി മാത്രം വിളക്കെടുക്കാൻ വരുന്നവരുണ്ട് കേട്ടോ. അവരായതിനു ശേഷം പിന്നെ ഒരിക്കലും ഒരു വിളക്കെടുക്കത്തില്ല. പിന്നെ ആഗ്രഹങ്ങൾ സാധിക്കാൻ വേണ്ടി, ആണുങ്ങളുടെ ആഗ്രഹങ്ങൾ സാധിക്കാൻ വേണ്ടി അവർ വിളക്കെടുക്കാറുണ്ട്.
വിളക്കെടുക്കത്തില്ല,
അത് അന്നേരത്തേക്ക് വേണ്ടിയുള്ളവരുമുണ്ട്. ഇവരാണെങ്കിൽ തന്നെ എന്നത്തേക്കും പെൺകുട്ടിയായി മാറാൻ ആഗ്രഹിക്കുന്നവരുണ്ട്. ആയവർ ഒരിക്കലും വിളക്കെടുക്കത്തില്ല.
ഒരിക്കലും എടുക്കത്തില്ല.
ഇല്ല, പാവമാണ്.
അതെടുക്കുന്നത് പാവമാണല്ലോ, അങ്ങനെ എടുക്കാൻ പാടില്ല. പൂർണ്ണമായും പെൺകുട്ടിയായി കഴിഞ്ഞു.
കഴിഞ്ഞു.
അത് അവിടെ തന്നെ അവര് അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അവിടെ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, അങ്ങനെ വിളക്കെടുക്കാൻ പാടില്ല, അങ്ങനെ പൂർണ്ണമായും പെൺകുട്ടിയാരായ വിളക്കെടുക്കാൻ അകത്തേക്ക് കടത്തി വിടാറില്ല.
ഓക്കെ, എന്നാലും കൊറ്റൻകുളങ്ങര നമ്മൾ വിളക്കെടുത്തോണ്ട് നിൽക്കുന്ന ആൾക്കാരെല്ലാം പെൺകുട്ടികളാകാൻ വേണ്ടി ആഗ്രഹിച്ച് വന്നു നിൽക്കുന്ന ഒരുപാട് പേരുണ്ട്. നമ്മൾ തിരിച്ചറിയാൻ പറ്റില്ല, കാരണം അവരുടെ മേക്കപ്പ് അത്രയ്ക്കും പെണ്ണെക്കാട്ടി അടിപൊളിയും. എന്നാ മൊഞ്ച സുന്ദരികൾ, അത്രയും സുന്ദരികൾ.
സുന്ദരികളാ.
എന്നാൽ നമുക്ക് വീട്ടിലോട്ട് അകത്തോട്ട് പോയാലോ?
ഓ തീർച്ചയായിട്ടും.
നമ്മുടെ സ്ഥലപ്പേരൊന്നും പറഞ്ഞില്ല.
ഇപ്പൊ ഇത് കാരക്കാ മണ്ഡപം,
കാരക്കാ മണ്ഡപം, ട്രിവാൻഡ്രം ജില്ലയിൽ.
ട്രിവാൻഡ്രം ജില്ലയിലെ നമ്മുടെ പാപ്പനംകോട് എന്ന് പറഞ്ഞിട്ട് തൊട്ടടുത്ത് തന്നെ. ട്രിവാൻഡ്രത്ത് നിന്ന് കരമന, കരമനയിൽ നിന്ന് പാപ്പനംകോട്, അതിന് തൊട്ടടുത്ത് തന്നെയാണ്. പാപ്പനംകോടും കരക്കാമണ്ഡപത്തിനും ഇടയ്ക്ക് തന്നെയാണ്.
ഓക്കെ, ഇതാണ് അമയപ്രസാദിന്റെ വീട് കേട്ടോ. ഞാൻ അമയപ്രസാദ് എന്ന് പറയുന്നത് അമയെന്ന് വിളിക്കുന്നത് ഇഷ്ടം ഏറ്റവും കൂടുതൽ.
ആ, എനിക്ക് അമ്മയാന്ന് വിളിക്കുന്നത്. ആ, എങ്ങനെ അമയപ്രസാദ് എന്ന് വിളിക്കുന്നത്? പ്രസാദ് എന്നും കൂടെ ചേർത്ത് വിളിക്കുന്നത് കുഴപ്പമില്ല, അച്ഛനും അമ്മയിട്ട പേരല്ലേ.
ആ, അല്ല, നേരത്തെ എന്തായിരുന്നു പേര്?
പ്രസാദ്.
പ്രസാദ്. അമ്മയും കൂടെ ചേർത്താണ് അതിനകത്ത്.
അമ്മയും കൂടെ ചേർത്താണ്.
കൊള്ളാം, നല്ല രസമുണ്ട്, കേൾക്കാൻ രസമുണ്ട് കേട്ടോ.
ആ.
ഇവിടെ വീട്ടിലകത്തോട്ട് കയറുകയാണ്.